ഹലോ, നമസ്കാരം. സന്തോഷ്. നമ്പർ 1 ആരോഗ്യ കേരളത്തിലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ 6 മാസത്തിലധികമായി രോഗികൾക്ക് സർജറി ഉപകരണങ്ങൾ ലഭിക്കാത്തതിനാൽ ഓപ്പറേഷൻ മുടങ്ങിയിട്ടുണ്ടെന്നും ചില രോഗികൾ ഉപകരണങ്ങൾ വാങ്ങി നൽകുകയും ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഓപ്പറേഷൻ നടത്തുകയും യുവാക്കൾക്ക് ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ലഭിക്കാത്തതിനാൽ ഓപ്പറേഷൻ മുടങ്ങിക്കാത്തിരിക്കുകയാണെന്നും ഫേസ്ബുക്കിലൂടെയുള്ള വെളിപ്പെടുത്തൽ. മന്ത്രിയുടെ സ്റ്റാഫിന് ചികിത്സ നൽകിയില്ലെന്ന കാരണത്താൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ മന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ശാസിച്ചുവെന്നും റിപ്പോർട്ടുകൾ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മറ്റ് പ്രധാന ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ടെന്ന് കേരള ആരോഗ്യ മന്ത്രി വീണ ജോർജും പ്രസംഗത്തിൽ മുഖ്യമന്ത്രിയുടെ വിമർശനവും. ആന്ധ്രാപ്രദേശിൽ നിന്നും വിമാനത്തിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എത്തിച്ചു. ആരോഗ്യമേഖലയിൽ വീണ്ടും അശ്രദ്ധ മൂലം ഒരു സ്ത്രീയുടെ മരണം. കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം പൊളിഞ്ഞു വീഴുകയും ഒരു സ്ത്രീ മരിക്കുകയും 2 പേർക്ക് പരിക്കേൽക്കുകയും. കേരളത്തിൽ ആരോഗ്യ മേഖലയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ UDFിന്റെയും BJPയുടെയും നേതൃത്വത്തിൽ. കരുണാകരൻ സർക്കാരിന്റെ കാലത്ത് കണ്ണൂരിൽ പരിയാരം മെഡിക്കൽ കോളേജിനെതിരെ സമരം ചെയ്ത DYFI പ്രവർത്തകർക്കെതിരെ വെടിയുതിർത്ത് കൊലപ്പെടുത്തിയ പോലീസ് സേനയിലെ തലശ്ശേരിയിലെ ASP ആയിരുന്ന റവാഡ ചന്ദ്രശേഖർ കേരളത്തിൽ DGP ആയി ചുമതലയേറ്റു. സ്വകാര്യ മേഖല മെഡിക്കൽ രംഗം കൈയടക്കുന്നതിനെതിരെ DYFI പ്രവർത്തകർ സമരം നടത്തുകയും മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ലഭ്യമാവാതിരിക്കുകയും പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്കായി പോവുകയും കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ CPIM ഡോക്ടർമാരെ കാൻഡിഡേറ്റായി അവതരിപ്പിക്കുകയും പ്രതിഷേധങ്ങൾ സാധാരണക്കാർക്ക് ചികിത്സ ലഭ്യമാവാൻ മെഡിക്കൽ കോളേജിലെ ഗേറ്റുകൾ തുറക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ.